ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഒന്നാം ക്ലാസ്സിലെ ഒന്നാമത്തെ പാഠമാണ്. പാഠത്തിലെ ഒരു കവിതയാണ് പാടാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും കൂടെ പാടണേ. നോക്കൂ, പാഠത്തിന്റെ പേരെന്താ? പറവകൾ പാറി. പറവകൾ പാറി. പാഠത്തിൽ എന്തൊക്കെയുണ്ട്? രണ്ട് കാക്കയുണ്ട്, രണ്ട് തത്തയുണ്ട്, രണ്ട് പ്രാവുണ്ട്, പിന്നെ ഒരു നീല പൊന്മാനുണ്ടല്ലേ? പറവകൾ എന്ന് പറഞ്ഞാൽ എന്താണ് കൂട്ടുകാരെ? ആ, കിളികൾ, പക്ഷികൾ, ബേഡ്സ് ആണല്ലേ? നമുക്ക് പാടാം. പട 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 പറവകൾ പാറി, തന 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 തനു തിന താന. പട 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 പറവകൾ പാറി, തന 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 തനു തിന താന. പക്ഷികൾ, കിളികൾ പറക്കുമ്പോൾ പടപട എന്ന ശബ്ദമാണ് കേൾക്കുന്നത് അല്ലേ? പറക്കുന്നവയാണ് പറവകൾ. അപ്പോ ആരാ പറന്നത്? പറവകൾ. നോക്കൂ, ചിത്രത്തിൽ കുറച്ച് മഞ്ഞക്കിളികൾ. പിന്നെന്താ ഉള്ളത്? ഒരു മയിലുണ്ടല്ലേ? കലപില കലപില പറവകൾ പാടി, തന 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 തനു തിന താന. കലപില കലപില പറവകൾ പാടി, തന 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 തനു തിന താന എന്ന് പറഞ്ഞാൽ കിളികൾ പറക്കുമ്പോൾ അവ കലപില ശബ്ദം ഉണ്ടാക്കുന്നു. എന്താണ്? കലപില ശബ്ദം ഉണ്ടാക്കുന്നു. കലപില ഉണ്ടാക്കുന്നതിനാണ് പറവകൾ പാടിയത് എന്ന് പറയുന്നത്. ഇവിടെ രണ്ട് വരികൾ പൂരിപ്പിക്കാനുണ്ടല്ലോ കൂട്ടുകാരെ. തന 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 തനു തിന താന. തന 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 തനു തിന താന. ഇത് പൂരിപ്പിക്കേണ്ടതാണ്. ഈ ചിത്രത്തിൽ നോക്കിക്കേ, പറവകൾ പറന്നു പോവുകയാണല്ലേ? പറവകൾ പറക്കുമ്പോൾ അവരുടെ തൂവലുകളാണ് പറന്നു പോകുന്നത്. തത്തയുടെയും കാക്കയുടെയും പ്രാവിന്റെയും ഒക്കെ തൂവലുകളുണ്ടല്ലേ? താഴെ കുട്ടികളുണ്ടല്ലോ തൂവലുകൾ എടുക്കാൻ. ചിത്രത്തിൽ എന്തൊക്കെയുണ്ട്? ഒരു പരുന്തുണ്ട്, നീല പൊന്മാനുണ്ട്, മയിലുണ്ട്, ഒരു മൂങ്ങയുമുണ്ട് അല്ലേ? പറവകൾ പാറി, പറവകൾ പാടി, തനുതിന തനുതിന തൂവലുതാ. പറവകൾ പാറി, പറവകൾ പാടി, തനുതിന തനുതിന തൂവലുതാ. കുട്ടികൾ പക്ഷികളോട് പറയുകയാണ് തൂവലുകൾ കൊടുക്കാൻ. തൂവല് താ എന്നാണ് പറയുന്നത്.
നമുക്കൊന്നുകൂടി കവിത പാടാം. പട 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 പറവകൾ പാറി തന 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 തിന താന. കലപില കലപില പറവകൾ പാടി തന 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 തിന താന. പറവകൾ പാറി പറവകൾ പാടി തനു തിന തനു തിന തൂവലുതാ. പറവകൾ പാറി പറവകൾ പാടി തനു തിന തനു തിന തൂവലുതാ. ഇതൊരു പ്രവർത്തനമാണ്, ചെറിയൊരു ആക്ടിവിറ്റി. കുട്ടികൾ എന്താ ചെയ്യുന്നേ? മുട്ടയുടെ തോട് കൊണ്ട് അത് പശ കൊണ്ടൊക്കെ ഒട്ടിച്ചെടുത്ത് പല നിറത്തിലുള്ള കളറുകൾ അടിച്ചു കെട്ടി തൂക്കിയിട്ടിരിക്കുന്നു, അല്ലേ? ഓരോരുത്തരും പല രൂപങ്ങൾ ഉണ്ടാക്കുന്നു. വണ്ട്, മൃഗങ്ങൾ, ക്രിസ്മസ് അപ്പൂപ്പൻ, അല്ലേ? അപ്പോൾ എല്ലാവരും ഈ കവിത ഒന്ന് വായിച്ചു നോക്കണേ. ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.